അങ്ങനെ നമുക്ക് ദാണ്ടെ കിട്ടിയ നല്ല സുന്ദരമായ തേൻ കേട്ടാ. ദാണ്ട് നല്ല ചെറുതേനീച്ചയുടെ ചെറുതേൻ ദാണ്ടെ കണ്ടില്ലേ, ഇത്രയൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഇതിപ്പം സീസണൊക്കെ ആയി തുടങ്ങുന്നത് കൊണ്ട് നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. എന്നാലും ദാണ്ടെ നല്ല സുന്ദരമായ തേൻ നമ്മളിപ്പം കുറച്ച് എടുത്തിട്ടുണ്ട്. ദാണ്ടെ നോക്കിക്കോ, നമുക്കത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ദാണ്ടെ ദാണ്ടെ കുറച്ച് എടുക്കാൻ പോവാണേ. ഇതാ ആ സൂപ്പർ. നമ്മളെ ഇതിൽ നിന്ന് എടുത്ത കേട്ടോ. ഇതാ ആ
ശരിയായ നൈറ്റൊക്കെ കത്തുവോ?
അടിപൊളി തേൻ.
കുഴപ്പമില്ലല്ലോ.
ആ അടിപൊളി അടിപൊളി തേൻ, ചെറുതേൻ ചെറുതേൻ, ഔഷധ ഗുണമുള്ള നല്ല സുന്ദരമായ ചെറുതേൻ കഴിക്കാൻ പോവാം. അയ്യോ ചെറുതേൻ ചെറുതേൻ. ഇത് മെഴുക്, ഇത് ചക്കയുടെയൊക്കെ അരക്കായിരിക്കും, പ്ലാവിൻ്റെയൊക്കെ അരക്കായിരിക്കും, പല പല മരങ്ങളുടെ. അതേപോലെ തന്നെ ഇത് നല്ല ഔഷധ ഗുണമുള്ള ചെറുതേനീച്ച കൊണ്ടുപോയി കഷ്ടപ്പെട്ടെടുത്തുകൊണ്ട് വരുന്ന ചെറുതേൻ നമ്മൾ കഴിച്ചു. ഇതാണ്ട് അടിപൊളി.
പാത്രം മതി. ഓ, എടുക്കാൻ പാടാ.
അങ്ങനെ ചെയ്ത് പറ്റും.
ഇതാ.
ചെറിയ പാത്രം
ഇത്രയുണ്ട് ഇത്.
അത്രയും തന്നെയല്ലേ? കാണിച്ച് കാണിച്ച് കാണിച്ച്.
ഇതിനിടയ്ക്ക് വലിച്ചെടുക്കാൻ പാടാ. ഓ.
ഫ്രണ്ട്സ്, നമ്മളിപ്പം നിൽക്കുന്നത് നമ്മളെ പാരിപ്പള്ളിയിലാണ്. ഇന്ന് നമ്മളിവിടെ തേനീച്ചയെ പിടിക്കാൻ വേണ്ടി പോവുക. അതായത് വൻ തേനീച്ചയല്ല, ചെറു തേനീച്ച. അത് കടിക്കത്തില്ലെന്നുണ്ടെങ്കിലും ചെറുതായിട്ട് ഇറുമ്പ് അടിക്കുന്ന കണക്കൊക്കെ തോന്നും പറയുന്നുണ്ട്. അന്നേരം നമ്മൾ അതിനൊരു ഹാറ്റൊക്കെ സെറ്റ് ചെയ്ത്, നെറ്റ് വെച്ചിട്ടുള്ള ഹാറ്റൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അന്നേരം നെറ്റിൽ വെച്ചിട്ട് നമ്മളിവിടെ നമ്മൾ ഇത് ഈ ഒരു തോട്ടത്തിനകത്ത് നമ്മൾ ചെറുതേനീച്ചയുടെ കൂട് ഇപ്പോൾ ഓൾറെഡി നമ്മളതിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. എന്നാലും ചെവിക്കകത്തോട്ടൊക്കെ കയറി പോകാനുള്ളൊരു സാധ്യത ഉണ്ടായതുകൊണ്ട് ഒരുപാട് പരാഗണം നടക്കാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ചെറുതേനീച്ച ഇതുണ്ട്. ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കണ്ട, അടിപൊളിയല്ലേ? അന്നേരം ചെറുതേനീച്ചയുടെ കൂട് അതായത് നമ്മളിന്ന് ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ വെക്കുന്നതിനുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പരാഗണം, അതായത് എന്താ പറയുക, പോളിനേഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ തേനീച്ചക്കൂട് സ്ഥാപിക്കാനായിട്ട് പോകുന്നത്. അന്നേരം അതുപോലെ നിങ്ങൾക്ക് വേണേൽ വെക്കാം. ഇപ്പം വെജിറ്റബിൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നു വെച്ചോ, അന്നേരം അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചെറുതേനീച്ചയുടെ കൂട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരാഗണം നടന്നിട്ട് നല്ലപോലെ കായ്ഫലം കൂടുതൽ കിട്ടും. മനസ്സിലായോ? നല്ലപോലെ പരാഗണം നടക്കും. അതാണ് മെയിനായിട്ട്. അതായത് പോളിനേഷൻ നന്നായിട്ട് നടക്കും. പോളിനേഷൻ നന്നായിട്ട് നടന്ന് നല്ല ഈൽഡ് കിട്ടും. മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് നമ്മൾ അന്നേരം ഞങ്ങൾ യാദർച്ഛികമായിട്ട് പോയപ്പോഴത്തേക്ക് ഒരു നമ്മളെ വൈഫ് ഓഫ് സപ്ര. അന്നേരം അവിടത്തേക്ക് അവിടെ ചെറു തേനീച്ച നമ്മൾ കാശ് കൊടുത്ത് മേടിക്കാതെ ഇതിനെ എങ്ങനെ വീട്ടിൽ നിന്ന് എടുക്കാമെന്ന് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നേരം ബാ വീഡിയോയിലോട്ട് പോകാം. നല്ലൊരു സ്വിച്ച് ബോർഡ്, സ്വിച്ച് ബോർഡിനകത്ത് നിറച്ച് തേനീച്ച ദാണ്ടെ മുട്ടയിട്ട് സെറ്റായിട്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാണുമ്പം നിങ്ങൾക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി കാണുമെന്ന് വിശ്വസിക്കുന്നു. ദാണ്ടെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി മുട്ടയൊക്കെ ഇട്ട് നല്ല കിടിലം കിണ്ണം കാച്ചിയ രീതിയിൽ സെറ്റാക്കിയിരിക്കുന്ന മുട്ട ദാണ്ടെ കണ്ടില്ലേ. ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് അടർത്തിയെടുത്ത് നമുക്ക് നമ്മളെ നഴ്സറിയിൽ, പാരിപ്പള്ളിയിലുള്ള നഴ്സറിയിൽ മുട്ടയെടുത്ത് അതിനകത്ത് ഒരു കൂടുണ്ടാക്കി കൂട്ടിനകത്ത് വെച്ച് നമുക്ക് ഏകദേശം ഒരു ആറ് മാസം എട്ട് മാസം കൊണ്ട് കൊണ്ട് നല്ല സുന്ദരമായ ചെറുതേൻ മേടിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, നിങ്ങൾക്ക് തന്നെ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൃഷിയിടത്തിൽ വെച്ച് കഴിഞ്ഞാൽ ശുദ്ധമായ ചെറുതേൻ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ പ്രത്യേകത, ഇത് ചെറു പൂക്കളിൽ നിന്നാണ് തേൻ എടുക്കുന്നത്. അത് മാത്രമല്ല, ഔഷധ സസ്യങ്ങൾ, ചെറിയ കളകൾ, അതേപോലെ തന്നെ തൊട്ടാവാടി, അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പൂക്കളിൽ നിന്നും നമ്മൾ നമ്മളവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പരാഗണം നടന്ന് ഒരുപാട് പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളെ കൃഷിയിടത്തിൽ ഇതേപോലെ തന്നെ മേടിച്ച് ഉണ്ടാക്കി വെക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ശ്രമിച്ച് തരാം, ശ്രമിക്കാം. അത് കൊറിയർ വഴി അങ്ങനെ അയച്ചു തരാനായിട്ട് ശ്രമിക്കാം. അത് ഉണ്ടാക്കി നല്ല ക്വാളിറ്റിയുള്ള കൂട് ഉണ്ടാക്കി തരുന്ന ഒന്ന് രണ്ട് ആളുകൾ ഇവിടെ ഉണ്ട്. അന്നേരം അവരുടെ നിന്നാണ് ഇത് നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഇതേപോലെ സുന്ദരമായ തേൻ, ഒറിജിനൽ തേൻ. ഈ തേനിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? വൻ തേനിന് ഏകദേശം ഒരു നാനൂറ് രൂപ മാത്രമാണ് വിലയുള്ളത്. മാത്രമല്ല ഗുണം കുറവാണ്. ഇത് ചെറുതേനാണ്, ചെറുതേനീച്ചയിൽ നിന്നെടുക്കുന്ന ചെറുതേനാണ്. അതിനെ നമ്മളെ ലാൻഡ്സ്കേപ്പിൽ ഒരു പ്ലാ ഒരെണ്ണം നമ്മൾ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്. ഒരുപാട് വെയിലില്ലാതെ വെള്ളം വീഴാതെ ഒരു ഒരു ചെറിയൊരു അറേഞ്ച്മെൻറ്റ് അപ്പാരറ്റസ് സെറ്റ് ചെയ്ത് മേളിൽ ഒരു കമത്തോടാണ് അതിനകത്ത് കൊടുത്തേക്കുന്നത്. ഒരു കമത്തോടും കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ മൂവായിരം രൂപ വരെ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാനായിട്ട് സാധിക്കും. ഒറിജിനൽ തേൻ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് വിൽപ്പന താല്പര്യത്തോടുകൂടി എടുക്കുന്ന വീഡിയോ അല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് പൂ കൂടുതൽ കിട്ടാൻ വേണ്ടി ഞങ്ങൾ അഡോപ്റ്റ് ചെയ്തൊരു മെത്തേഡ് നിങ്ങൾക്കും കൂടെ കാണിച്ചു തന്നെ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ ലാൻഡ്സ്കേപ്പ്, ഒരുപാട് വീടുകളിൽ ലാൻഡ്സ്കേപ്പ് ഉണ്ട്. അതിനകത്ത് നമുക്ക് ചെടികൾ, കൊച്ചു ചെടികളൊക്കെ ഒരുപാടുണ്ട്. അന്നേരം വെള്ളം വീഴാത്ത രീതിയിൽ, വെയിൽ ഓവറായിട്ട് കിട്ടാത്ത രീതിയിൽ ഇതേപോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മരത്തണലിലൊക്കെ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഉപദ്രവകാരിയല്ല. ഇത് മറ്റേ വൻതേറ്റീച്ചയൊക്കെ വളർത്തുന്ന കണക്ക് ഉപദ്രവകാരിയല്ല. അത് എന്താ പറയുക, കടിക്കത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൊത്തത്തില്ല. ഇത് കൊത്തിക്കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതേനീച്ചയാണ്, ഇത് കൊത്തത്തില്ല. അന്നേരം ഇതുകൊണ്ട് നമുക്ക് വലിയ കെയറില്ല, മഴയായാലും നമുക്ക് വലിയ എന്താ പറയുക ബുദ്ധിമുട്ടില്ല. പിന്നെ ഒരു ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം വീഴാതെ വെയിലധികം അടിക്കാത്ത ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തേനെടുത്ത് നിങ്ങളെ വീട്ടിലേക്ക് ഫാമിലിക്കും കുടുംബം കുട്ടികൾക്കും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള തേൻ അതിനകത്ത് കിട്ടും. എന്ന് വെച്ചാൽ ഒരുപാടല്ല, എന്നാൽ ഗുണമുള്ള കുറച്ച് കുറച്ച് കിട്ടിയാലും നല്ല ഗുണമുള്ളത് നിങ്ങൾക്ക്. അതേപോലെ തന്നെ ദാ ഇത് രണ്ട് ലെയറായിട്ടുള്ള ഇത് ആ, ഒരു പുള്ളിക്കാരൻ അഡോപ്റ്റ് ചെയ്തൊരു പുതിയ മെത്തേഡാണ്. രണ്ട് ലെയറാണ്. ഇതിനകത്ത് നിറച്ച് തേനീച്ച രണ്ട് അറകളായിട്ട് ഇതിനകത്ത് നിന്ന് ആ, ത- തൂക്കിയിടാം. നമ്മൾ ഗാർഡനിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം നിങ്ങളെ ഗാർഡനിലും ഇതേപോലെ ഒരുക്കാം. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank.